ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ധോത്തി പാൻറ്റും ഒരു ടോപ്പുമാണ്. അതൊരു ചെറിയ വാവയ്ക്ക് കൃഷ്ണനാവാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഒരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ആദ്യം തന്നെ നമ്മൾ ലൈനിങ് മെറ്റീരിയൽ എടുക്കുകയാണ് ടോപ്പിന് വേണ്ടിയിട്ട്. ആ ലൈനിങ് മെറ്റീരിയലിലാണ് ഞാൻ കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി കാണിക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതായിരിക്കും നല്ലത്. ആവറേജ് വാവയുടെ വണ്ണം 21 ഇഞ്ചാണ് ടോട്ടൽ വണ്ണം കിട്ടേണ്ടത്. അപ്പോൾ അതിനെ ഞാൻ നാലാക്കിയിട്ട് ആ ഒരു പോർഷനാണ് ഇതിലേക്ക് അളവ് വരച്ചു കൊടുക്കുന്നത്. അതായത് വണ്ണം നാലിലൊന്ന് ടോട്ടൽ വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചോളം എക്സ്ട്രായും കൂടി ഇടുന്നുണ്ട്. ബാക്കിൽ സിബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സിബിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ ഒരു അര ഇഞ്ചും കൂടെ പോകുന്നത് കൊണ്ട് രണ്ടോ രണ്ടരയോ ഇഞ്ച് എക്സ്ട്രാ ഇട്ടെന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വാവയായതുകൊണ്ട് വലുതാവുകയും ചെയ്യുമല്ലോ. പിന്നെ കൈക്കുഴിക്ക് എടുത്തിരിക്കുന്നത് 5.5ആണ്. കഴുത്തിന് ഫ്രണ്ട് നെക്കിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 4 ഇഞ്ചും ബാക്ക് നെക്കിൻ്റേത് 3 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. കഴുത്തിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചുമാണ് കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്, അളവ് വരയ്ക്കുന്നതൊക്കെ. പിന്നെ ഇത് നിങ്ങൾക്ക് ഇനിയും ഡൗട്ടുള്ളവർക്ക് ഞാനിവിടെ ഇതിൻ്റെ കൂടെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, അത് നോക്കിയാൽ മതി. ഫുള്ള് ടോപ്പിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 16 ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയ വാവ ആയതുകൊണ്ട് വേസ്റ്റും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഫുൾ ബോഡിക്ക് 21 ഇഞ്ചാണ് ഏറ്റവും പിന്നെ ടോട്ടൽ വണ്ണം വരുന്നത് കേട്ടോ. ബാക്ക് നെക്ക് റൗണ്ടാണ്, ഫ്രണ്ട് നെക്ക് വി നെക്കാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ലൈനിങ്ങിൽ വളവ് വരച്ച് ബാക്ക് സൈഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്ക് വരച്ചിട്ട് ഫ്രണ്ട് നെക്കിലേക്ക് കട്ട് ചെയ്യുകയാണ്. റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് വരച്ചിട്ട് ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിതിപ്പം വീനെക്ക് ആയതുകൊണ്ടാണ് രണ്ടായിട്ട് എടുത്തത്. ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഡയറക്റ്റായിട്ട് നീല ഇത് കണ്ടോ, നമ്മുടെ മെറ്റീരിയലിലേക്ക് നേരെ ഡയറക്റ്റായിട്ട് വെച്ചിട്ട് ഒരു അര ഇഞ്ചും കൂടി താഴേക്ക് എക്സ്ട്രാ വിട്ടിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ്ങിനേക്കാളും കുറച്ച് താഴ്ത്തി മെറ്റീരിയൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിന്നാലാണ് നമുക്ക് പിന്നീട് ലൈനിങ് ചുരുങ്ങുമോ നീളം വെക്കുകയോ ഒക്കെ ചെയ്താൽ പറ്റുള്ളൂ. ഇനി ധോത്തി പാൻറ്റ് കട്ട് ചെയ്യുന്നതാണ്. ധോത്തി പാൻറ്റിന് ആദ്യം നമ്മൾ നാലായിട്ട് തുണി മടക്കിയിട്ട് നമ്മൾ അംബ്രല കട്ട് ചെയ്യൂലേ, അതുപോലെ അംബ്രല പോലെ ത്രികോണത്തിൽ മടക്കിയിടണം. അത് കഴിഞ്ഞിട്ട് ടോട്ടൽ എത്ര ലെങ്ത് വേണോ ആ ലെങ്ത് എടുക്കുക. ഇവിടെ 23 ഇഞ്ചാണ് വാവയുടെ പാൻറ്റിൻ്റെ ലെങ്ത്, പ്ലസ് 2 ഇഞ്ച് മുകളിൽ ബെൽറ്റ് വരുന്നിടത്ത് 2 ഇഞ്ച്, പിന്നെ താഴെ 1 ഇഞ്ച് മടക്കി അടിക്കാൻ. അങ്ങനെ നമ്മൾ ടോട്ടൽ 26 ഇഞ്ച് എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം രണ്ടായിട്ട്, അതായത് മടക്ക് വരുന്ന ഭാഗവും മറ്റേ ഭാഗവും കൂടി ക്രോസ് ക്രോസ് ആയിട്ട് മടക്കി ഇട്ടിട്ടാണ് നമ്മൾ പാൻറ്റിൻ്റെ 2 പീസിലും വരുന്ന ആ കുഴിച്ച് വെട്ടുന്ന ഭാഗമില്ലേ അത് വെട്ടുന്നത്. അതൊരു 9 ഇഞ്ച് എടുത്താണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. 9 ഇഞ്ച് വേണ്ട, പിന്നെ കുറച്ച് ലൂസായിട്ട് കിടക്കണം എന്നുള്ളതുകൊണ്ടാണ് 9 ഇഞ്ച് എടുത്തേക്കുന്നത്. കട്ട് അത് മുകളിലത്തെ പടിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും ഒരു 6-7 ഇഞ്ചൊക്കെ കിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് കണ്ടില്ലേ ആ യു പോലെ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ വരുമ്പോഴേക്കും അത് കറക്റ്റായിരിക്കും. പിന്നെ യു പോലെ കട്ട് ചെയ്യുന്ന ഭാഗം താഴത്തെ കോൺ വരുന്ന പോർഷനിലല്ല, അംബ്രലയുടെ ഏറ്റവും വലിയ പോർഷനിലാണ് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഈ നീല തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ് കേട്ടോ. അത് അവർ തന്നെ കൊണ്ട് തന്നതാണ്. മുമ്പ് എന്തിനോ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഡാൻസ് ചെയ്യുന്ന കൊച്ചാ, അപ്പം അവളുടെ തന്നെ ഡാൻസിൻ്റെ എന്തോ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് ചെയ്തതിൻ്റെ തുണി കൊണ്ട് തന്നതാണ് കേട്ടോ, ഇതിലേക്ക് പാച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് ഡയറക്റ്റ് നമ്മൾ ഇത്ര മീറ്റർ എന്ന് പറഞ്ഞൊരു തുണി എടുത്തതല്ല, കട്ട് പീസാണ്. ചെറിയ പാവ ആയതുകൊണ്ട് അതിൻ്റെ തന്നെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ആ പാച്ച് ആദ്യമേ തന്നെ ആ നീല തുണി അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പാൻറ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ ധോത്തി പാൻറ് കട്ട് ചെയ്യുന്നതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോന്നും കറക്റ്റ് അളവുകളും എങ്ങനെയാണ് തിരിക്കുന്നത് എങ്ങനെയാണ് മടക്കുന്നത് എന്നുള്ളതെല്ലാം കാണിച്ചുകൊണ്ട് പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പം ഇതിനകത്ത് ഇത്രയൊക്കെ പറയാൻ പറ്റുന്നുള്ളൂ, അല്ലേ തന്നെ എൻ്റെ സംസാരം കൂടുതലാന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇടാവേ, അത് വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരിക. പാച്ചും കൂടെ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്താ ഇതുപോലെ വരും. ഇതിനിപ്പോൾ മോൾ ഭാഗത്ത് നമ്മൾ പ്ലേറ്റ് ഇട്ട് എലാസ്റ്റിക് പിടിപ്പിക്കും. എലാസ്റ്റിക്കാണ് പിടിപ്പിച്ചേക്കുന്നത്. അങ്ങനെ പ്ലേറ്റ് ഇട്ട് എലാസ്റ്റിക്കും കൂടെ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഇതാ ഇതുപോലെ വരും. ശ്രീകൃഷ്ണൻ്റെയൊക്കെ പാൻറ് അതുപോലെ ഇരിക്കും. എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ ടോപ്പ് പിടിപ്പിക്കുന്ന കേട്ടോ. ടോപ്പിലേക്ക് ലൈനിങ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, ടോപ്പിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നല്ലോ, അതിലേക്ക് ലൈനിങ് വെച്ച് ജസ്റ്റ് അടിച്ച് തിരിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇതിന് കൈയില്ലാത്ത ടൈപ്പ് ടോപ്പാണ്, കൈയില്ലാത്ത ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് ടോട്ടലായിട്ട് പിടിപ്പിച്ചിട്ട് ലൈനിങ് തന്നെ ഫുള്ളായിട്ട് തിരിച്ചെടുത്ത് ഷോൾഡർ പിടിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുകയോ ഇടുകയോ ചെയ്യാത്തത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കിൽ പാൻറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാൻറ്റാണ് ഇതിനകത്ത് മെയിനായിട്ട് കുറച്ച് പണിയുള്ളത്. പിന്നെ ടോപ്പിലേക്ക് വേണ്ട ആ പീസിൻ്റെ തന്നെ വെച്ചിട്ട് ഞാൻ താഴെ ബോർഡറും വീനെക്കിൽ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ പാൻറ്റിൻ്റെ ഒന്നുകൂടെ പറയാണ്, പാൻറ്റിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.